അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ സത്യം കട്ടെ ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചെയ്യട്ടെ നിങ്ങൾ ചിന്തകൾ നിങ്ങളുടെ വാക്ക് നിങ്ങൾ മറ്റുള്ളവരുടെ സംസാരിക്കുന്ന സംസാരങ്ങൾ ഇടപാടുകൾ ഇടപഴകലുകൾ ചർച്ചകൾ തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ ജോലി സമ്പാദിക്കുന്നതിന് വേണ്ടി പോകുന്നവരെ നമുക്ക് ലഭിക്കാനുള്ള പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമങ്ങൾ മറ്റുള്ള കൈകളിൽ കുടുങ്ങിപ്പോയിട്ടുള്ള നമ്മുടെ അധ്വാന ഫലങ്ങൾ അതായത് മക്കളില്ലാത്തവർ മക്കൾ രോഗികളായി കിടക്കുന്നവർ അവരെല്ലാം ഈ സമയത്ത് അവരുടെ വിടുതലിന് വേണ്ടിയും സമാശ്വാസത്തിന് വേണ്ടിയും ദൈവിക ഇടപെടൽ അവരുടെ ജീവിത മണ്ഡലം ഉണ്ടാകുന്നതിന് വേണ്ടിയും മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാൽ കൃപാ അൽത്താറെ ജീവനെ പ്രത്യക്ഷ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാഴ്ച സത്യം നിങ്ങളെ ആശ്രയിക്കുന്നു നിങ്ങളുടെ ദിവസം കർത്താവിൻ്റെ നാമ ശുഭകരമാകട്ടെ കർത്താവിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും സന്ധിപ്പായി അനുഭവിക്കാൻ അങ്ങനെ സ്വന്തം മക്കൾ കഴിയണമേ നിത്യം പിതാമുത്തനും പരിശുദ്ധാത്മാവ സെ നീയിക്കുവാമേ